ഫോട്ടോയെടുപ്പിന്റെ പേരിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ വട്ടം കറക്കുന്ന അധികാരികളുടെ നടപടിക്കെതിരെ പരാതി ഉന്നയിച്ചിട്ടും മുഖവിലക്കെടുക്കുന്നില്ലെന്ന പരാതിയുമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ. ജോലിക്കെത്തുന്ന സ്ഥലങ്ങളിൽ തന്നെ ഫോട്ടോ എടുക്കാൻ സംവിധാനം ഒരുക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം.
ഞങ്ങൾക്ക് നടക്കാനുള്ള ഗതികേടാണ്. നമ്മളെ സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുത്ത് കിട്ടിയാൽ അത്രയും നല്ലതാണ്.
തൊഴിലുറപ്പ് ജോലിക്കെത്തുന്ന തൊഴിലാളികളെ ഫോട്ടോയെടുപ്പിന്റെ പേരിൽ പ്രയാസപ്പെടുത്തുന്നതായി പരാതി. കിലോമീറ്ററുകൾ ചുറ്റളവിലുള്ള വാർഡുകളിൽ ജോലി ചെയ്യേണ്ടത് വാർഡിന്റെ വിവിധയിടങ്ങളിലാണെങ്കിലും ഫോട്ടോ എടുക്കുന്നത് നിശ്ചിത സ്ഥലത്ത് നിന്ന് മാത്രമാണെന്നതിനാൽ രാവിലെയും ഉച്ചയ്ക്കും ജോലിസ്ഥലത്ത് നിന്നും ഒരു കിലോമീറ്ററോ അതിലധികമോ ദൂരം നടന്ന് ഫോട്ടോയെടുപ്പ് കേന്ദ്രത്തിലേക്കെത്തി ഫോട്ടോ എടുത്ത ശേഷം വീണ്ടും ജോലിസ്ഥലത്തേക്ക് എത്തേണ്ട ദുരവസ്ഥയാണ് തൊഴിലാളികൾക്ക്.
നമുക്ക് ഫോട്ടോ ഞങ്ങളെ പഞ്ചായത്തിൽ എടുക്കാനൊരു ആഗ്രഹമാണ്. പക്ഷെ ഒരുപാട് നടക്കാണ്ട്, പിന്നെ സമയത്ത് നിർത്താനും കഴിയൂല.
അല്ലെങ്കിൽ നമ്മൾ വണ്ടി തന്നെ വരണം, നമ്മൾ വണ്ടി പോരാ.
ആ.
തൊഴിലുറപ്പ് ഓഫീസ് എന്ന് പറഞ്ഞത് ഇവിടെ വെച്ചാണ് ഇത് ജിയോടെക് ആക്കിയത്. അപ്പൊ ഇവിടെ തന്നെ വരണമെന്നാണ് അവര് പറഞ്ഞത്.
അതുകൊണ്ട് തൊഴിൽ തൊഴിലാളിക്ക് പ്രയാസമില്ലേ?
എല്ലാവർക്കും പ്രയാസം തന്നെയാണ്. വയസ്സായവരും അസുഖമുള്ളവരൊക്കെ ഉണ്ട്. ഒരു ഇതിന് വേണ്ടിയിട്ട് ഈ പണിക്ക് മാത്രല്ലേ ഇപ്പൊ ഓർക്ക് വരാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു പണിക്ക് ഇറങ്ങണം. അപ്പൊ ഓർക്ക് കൊറേ ദൂരത്തുനിന്ന് വരുന്നവരൊക്കെ ഉണ്ട്.
അപ്പൊ എന്താണ് ഇതിന്റെ പരിഹാരമായിട്ട് എന്താ വേണ്ടത്?
പിന്നെ ഒന്നിച്ചിങ്ങനെ നടന്നു പോകുമ്പോ വാഹനങ്ങളും ഒക്കെ ബുദ്ധിമുട്ടാണ്. റോഡ് മുറിച്ച് കടക്കണ ബുദ്ധിമുട്ട്.
മരുന്നിനും ഭക്ഷണത്തിനും പ്രയാസമനുഭവിക്കുന്ന വയോധികരും ഡയാലിസിസ് ചെയ്യുന്ന കിഡ്നി രോഗികളും ഉൾപ്പെടെയുള്ളവരാണ് തൊഴിലുറപ്പ് ജോലിക്കെത്തുന്നവരിൽ പലരും. ഇത്തരത്തിലുള്ളവർക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതാണ് നിലവിലെ ഫോട്ടോയെടുപ്പ് സംവിധാനം. ചിലയിടങ്ങളിൽ ഫോട്ടോയെടുപ്പ് കേന്ദ്രങ്ങൾ ടൗണിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിലായതിനാൽ ഉൾപ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരുൾപ്പെടെ തിരക്കേറിയ റോഡിലൂടെ നടന്നും റോഡ് മുറിച്ചു കടന്നും ഫോട്ടോയെടുക്കാൻ പോകേണ്ടി വരുന്നത് അപകടഭീതിയും ഉളവാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം പരാതിയുന്നയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്നാണ് വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളിൽ നിന്നും ലഭിക്കുന്ന വിവരം. രാവിലെയും ഉച്ചയ്ക്കും ഫോട്ടോയെടുപ്പ് കേന്ദ്രങ്ങളിലേക്ക് നടന്നെത്താനും തിരിച്ചുവരാനുമായി ഒരു മണിക്കൂറോളം സമയം വേണമെന്നതിനാൽ പിന്നെ ജോലി ചെയ്യാനുള്ള സമയം എവിടെയെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. തുറന്ന സ്ഥലങ്ങളിൽ നിന്നും മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് ഫോട്ടോയെടുപ്പെന്നിരിക്കെയാണ് വയോധികരും രോഗികളും ഉൾപ്പെടെയുള്ള തൊഴിലാളികളെ വട്ടം കറക്കിയുള്ള ഈ ഫോട്ടോയെടുപ്പ്. നിത്യജീവിതം മുന്നോട്ടു പോകാൻ തൊഴിലുറപ്പ് ജോലിക്കെത്തുന്ന പാവപ്പെട്ട തൊഴിലാളികളെ ക്രൂശിക്കുന്ന ഇത്തരം നടപടികളിൽ നിന്നും അധികാരികൾ പിന്മാറണം. ഓരോ പഞ്ചായത്തുകളിലും അതത് വാർഡുകളിൽ ജോലിക്കെത്തുന്ന തൊഴിലാളികൾക്ക് അതത് ദിവസങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് തന്നെ ഫോട്ടോ എടുക്കാൻ സംവിധാനമൊരുക്കുകയോ അതല്ലെങ്കിൽ പഞ്ചായത്തിന്റെ ചെലവിൽ വാഹന സൗകര്യം ഒരുക്കുകയോ വേണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. NEWS PRABHATHAM, Pallikkal.